ഓണാട്ടുകരയുടെ കാർഷിക സംസ്കൃതിയെ അടയാളപ്പെടുത്തുന്ന ഗ്രാമക്കാഴ്ചകളെ പനമ്പായിൽ വരച്ച് അണിനിരത്തിയ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് ബൂത്ത് ഓഫീസ് ശ്രദ്ധേയമാകുന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് എൽഡിഎഫ് ബൂത്ത് ഓഫീസാണ് വേറിട്ടതായത്.
ഓണാട്ടുകരയുടെ കാർഷിക സംസ്കൃതിയെ അടയാളപ്പെടുത്തി കഴിഞ്ഞകാല ഗ്രാമക്കാഴ്ചകളെ പുനരാവിഷ്കരിച്ചുകൊണ്ട് ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് ബൂത്ത് ഓഫീസ് ശ്രദ്ധേയമാകുന്നു. പുതുതലമുറയെ കഴിഞ്ഞുപോയ ജീവിത സാഹചര്യങ്ങൾ കാണിച്ചു കൊടുക്കാനും എങ്ങനെയാണ് ഈ ലോകം കരുപ്പിടിപ്പിച്ചതെന്ന് മനസ്സിലാക്കി കൊടുക്കാനും പനമ്പായിൽ വരച്ച ചിത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രതാപൻ രാജപ്പൻ എന്ന ചിത്രകാരനും 25-ഓളം കുട്ടികളും ചേർന്ന് വരച്ച ചിത്രങ്ങളാണ് ഇവിടെ അണിനിരത്തിയിരിക്കുന്നത്. ഞാറുനടിയിൽ, കാളപൂട്ടൽ, കറ്റച്ചുമട്, ചക്രം ചവിട്ടൽ, കുട്ടനെയ്ത്ത്, തുണ്ടുതള്ളൽ, കള്ളുചെത്തൽ, മത്സ്യബന്ധനം, കാളവണ്ടി തുടങ്ങി ഗ്രാമക്കാഴ്ചകൾ യഥേഷ്ടം ഈ ബൂത്തിൽ എത്തിയാൽ കാണാൻ കഴിയും. CD NET News, Kayamkulam.